ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. സീറോ പെർസെന്റേജ് പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
കാളികാവിൽ ജനങ്ങളെ ഭീതിയിലാക്കി തെരുവുനായ ശല്യം രൂക്ഷം. കാളികാവ് കള്ളുഷാപ്പ് പരിസരത്ത് മലയോര ഹൈവേയിൽ നിരവധി തെരുവുനായകളാണ് വാഹനയാത്രക്കാർക്കടക്കം ഭീഷണിയായി തമ്പടിച്ചിരിക്കുന്നത്. നായകളെ വാഹനമിടിച്ച് അപകടത്തിൽപ്പെടുന്നത് പതിവാണ്.
കാളികാവ് ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലും മലയോര മേഖലയിൽ മങ്കുട്ട് ഭാഗങ്ങളിലുമാണ് തെരുവ് നായകളുടെ പ്രധാന കേന്ദ്രം. അറവ് മാലിന്യങ്ങളും മറ്റു ഭക്ഷണ സാധനങ്ങളും അലക്ഷ്യമായി നിക്ഷേപിക്കുന്നതാണ് പല സ്ഥലങ്ങളിലും തെരുവ് നായകളുടെ കേന്ദ്രമായി മാറാൻ കാരണം. സംസ്ഥാനത്ത് പല ഭാഗത്തും പേപ്പട്ടി കടിച്ചതായ റിപ്പോർട്ട് വന്നതോടെയാണ് ജനങ്ങൾ ഏറെ ഭീതിയിലായത്. നിരവധി വർഷങ്ങളായി പട്ടികളെ കൊല്ലുകയോ വന്ധ്യംകരണം നടത്തി വംശവർദ്ധനവ് തടയുകയോ ചെയ്യാത്തതാണ് കാളികാവിലടക്കം തെരുവ് നായകൾ പെരുകാൻ കാരണം. രാവിലെ മദ്രസകളിലും മറ്റ് വിദ്യാലയങ്ങളിലും പോകുന്ന വിദ്യാർത്ഥികളും പത്രവിതരണക്കാരും ഉൾപ്പെടെ ഏറെ ഭീതിയോടെയാണ് കാളികാവിലൂടെ യാത്ര ചെയ്യുന്നത്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തും അങ്ങാടിയിലും തെരുവ് നായ ശല്യം രൂക്ഷമാണ്. News bureau, Kalikavu.